വാടാനപ്പള്ളി തൃത്തല്ലൂർ വെസ്റ്റ് യൂത്ത് ലീഗ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആചരിച്ചു. വാടാനപ്പള്ളി പഞ്ചായത്ത് ലൈബ്രറി സമിതി കൺവീനർ CS Sajeesh പതാക ഉയർത്തി. സെക്രട്ടറി വിനോദൻ ചാളിപ്പാട്ട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി പാലട വിതരണവും നടന്നു. ലൈബ്രറി ചെയർമാൻ PG Pradeep വിതരണോദ്ഘാടനം നിർവഹിച്ചു. കടപ്പുറം LP school പ്രധാനാധ്യാപിക രശ്മി ടീച്ചർ പായസ കിറ്റ് ഏറ്റുവാങ്ങി. ലൈബ്രറി പ്രവർത്തകരായ ഹേമലത പ്രതാപൻ, AR Jayami, CS Hridya, KM Rajani, Reshma, Usha Soman, CG Suraja എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വയനാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ട് ഏറ്റെടുക്കുകയാണ്. വയനാട്ടിലെ പുനരധിവാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നതിനായിട്ട് 100 ലിറ്റർ പാലട തയ്യാറാക്കുകയും ആ പാലട വിതരണം ചെയ്ത് കിട്ടുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടി ചെലവഴിക്കാനായിട്ട്.